Cable T V Operators Association Kannur ജില്ലാ കമ്മിറ്റി കോൺഫറൻസ് ഹാൾ Kannur Vision ടവറിൽ പ്രവർത്തനം തുടങ്ങി. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. കുത്തകകൾക്കെതിരായ പോരാട്ടത്തിൽ സി ഒ എ മാതൃകയാണ്. കേരളത്തിൽ തന്നെ ഏറെ പ്രകമ്പനം കൊള്ളിച്ചതടക്കമുള്ള വാർത്തകളിലൂടെ kannurvision ശ്രദ്ധേയമായ ചാനലായി മാറിയെന്നും സന്തോഷ് കുമാർ പറഞ്ഞു.
കുത്തകകൾക്കെതിരായ പോരാട്ടത്തിൽ സി ഒ എ എന്നും മാതൃകയാണെന്ന് advocate P Santhosh Kumar M P പറഞ്ഞു. വൻകിട കമ്പനികളോട് പൊരുതിയാണ് സി ഒ എ നിലകൊള്ളുന്നത്.
കേബിൾ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ ശക്തി എന്താണ്? അതൊരു സംഘടന എന്നുള്ള നിലയിൽ വഹിക്കുന്ന വലിയ പങ്കുണ്ട്. അതിന്റെ ആമുഖ നോട്ടീസിൽ, നോട്ടീസിന്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെയും ഇതിനെക്കുറിച്ച് അറിയുന്നവർക്കെല്ലാം മനസ്സിലായിട്ടുള്ളതുപോലെയും ഇതൊരു ഒരു സമാന്തരമായ ഒരു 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 വെല്ലുവിളിയാണ് നാട്ടിൽ ഉയർത്തിയിരിക്കുന്നത്. മാധ്യമരംഗത്തെ കുത്തകകൾക്കെതിരെ. അത് ലോകത്താകെയുള്ള ഒരു പ്രശ്നമാണ്. ഞാനതിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക വിവക്ഷകളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. അതിനെതിരെയുള്ള അതിശക്തമായ ഒരു പ്രതിരോധത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് രൂപപ്പെട്ടു വരുന്നത്. അത് കേരളത്തിന്റെ സാമൂഹിക ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു ഒരു സാന്നിധ്യമായി ഇന്ന് മാറിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
കേരളത്തിൽ തന്നെ ഏറെ പ്രകമ്പനം കൊള്ളിച്ചതടക്കമുള്ള വാർത്തകളിലൂടെ kannurvision ശ്രദ്ധേയമായ ചാനലായി മാറിയെന്നും സന്തോഷ് കുമാർ എം പി പറഞ്ഞു.
ഇവിടെ നിന്നുകൊണ്ട് ലോകം ശ്രദ്ധിക്കുന്ന വാർത്തകളുടെ ഒരു കേന്ദ്രമായി kannurvisionും മറ്റും മാറട്ടെ എന്നുകൂടി ഞാൻ ആശംസിക്കുന്നു. ഇപ്പോൾ തന്നെ വളരെ ബ്രേക്കിംഗ് ആയിരിക്കുന്ന, കേരള രാഷ്ട്രീയത്തിൽ ചലനങ്ങൾ സൃഷ്ടിച്ച ഒട്ടേറെ വാർത്തകളുടെ പ്രഭവ കേന്ദ്രമായിരുന്നു kannurvision എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഇവിടെ നിരവധിയായിരിക്കുന്ന മാധ്യമപ്രവർത്തകർ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആ, അവരെല്ലാവരും ഉണ്ട്. നിങ്ങളുടെ ഈ കൂട്ടായ്മ അത് ഒരു കൂടുതൽ കൂടുതൽ പടർന്നു കയറട്ടെ.
Cable T V Operators Association Kannur ജില്ലാ കമ്മിറ്റിയുടെ കോൺഫറൻസ് ഹാൾ kannurvision ടവറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു advocate P Santhosh Kumar M P. Conference ഹാളിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ് എൻ എച്ച് അൻവർ, മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ജോസ് ജോസഫ് എന്നിവരുടെ ഫോട്ടോയും അനാച്ഛാദനം ചെയ്തു. എൻ എച്ച് അൻവറിന്റെ ഫോട്ടോ സി ഒ എ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി ബി സുരേഷ് കുമാർ അനാച്ഛാദനം ചെയ്തു. എൻ എച്ച് അൻവറിന്റെ ഭാര്യ ആശ അൻവറും ചടങ്ങിൽ സംബന്ധിച്ചു. ജോസ് ജോസഫിന്റെ ഫോട്ടോ പ്രകാശനം സി ഒ എ സംസ്ഥാന ട്രഷറർ ബിനു ശിവദാസ് അനാച്ഛാദനം ചെയ്തു. ജോസ് ജോസഫിന്റെ ഭാര്യ ലേസി ജോസഫും ചടങ്ങിൽ സംബന്ധിച്ചു. സി ഒ എ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.